കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് police constable driver or woman police constable driver വേക്കൻസികളിലേക്കാണിപ്പോൾ തസ്തികയിലേക്കാണിപ്പോൾ ജോലി ഒഴിവ് വിളിച്ചിരിക്കുന്നത്. ഒഴിവുകൾ ആൻറ്റിസിപ്പേറ്റഡ് ആണ്. ജോലിയുടെ ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറ് എണ്ണൂറ് വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനാണ്. നിങ്ങൾ W W dot Kerala P S C dot government എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. നവംബർ മുപ്പത് മുതൽ ജനുവരി ഒന്ന് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് pass in higher secondary education എക്സാമിനേഷനാണ്, plus two ആണ്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് current valid driving licence for motor gear motor cycle with gear, light motor vehicles, heavy passenger vehicles and heavy goods vehicles with drivers ബാഡ്ജാണ് technical ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പറയുന്നത്. ഇതിൻ്റെ link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. യാതൊരു അപേക്ഷാ ഫീസുകളുമില്ല. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കത് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും.